ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സിദ്ധു കയറിയതും അബി ആലിയുടെ അടുത്ത് വന്ന് അവളെടുത്ത് മടിയിലിരുത്തി. അവളുടെ കവിളിലും നെറ്റിയിലുമെല്ലാം ഉമ്മ കൊടുത്തു. ആലി അതെല്ലാം ഏറ്റുവാങ്ങി അവളുടെ നെഞ്ചിൽ കിടന്നു. നിനക്ക് അച്ഛയെ കിട്ടിയപ്പോൾ അമ്മയെ വേണ്ടല്ലേ? എനിക്ക് അച്ഛയും അമ്മയും വേണം. ആലിയുടെ വാക്കുകൾ കേട്ട് അബിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആലിയുടെ ആഗ്രഹം പോലെ അവൾക്ക് അവളുടെ അച്ഛനെ കിട്ടി. എൻ്റെ ആഗ്രഹം പോലെ സിദ്ധുവിനെയും കിട്ടി. പിന്നെ എന്താ ഒരു സന്തോഷം തോന്നാത്തത്? ഉള്ളിലൊരു കുറ്റബോധം നിറയുന്നു. അവളാകെ അസ്വസ്ഥയായതുപോലെ തോന്നി. സിദ്ധു വരുമ്പോൾ മുറിയിൽ ആലി അബിയും ഉണ്ടായിരുന്നില്ല. അവൻ തല കുടഞ്ഞുകൊണ്ടൊരു ടീഷർട്ട് എടുത്തിട്ട് പുറത്തേക്ക് പോയി. ആലിയും അബിയും മുറ്റത്തെ ഗാർഡനിലായിരുന്നു. ഗാർഡന് നടുവിലൊരു ബെഞ്ചുണ്ടായിരുന്നു. അതിൽ അബി ഇരുന്നു. ആലി അതിലൂടെ ഓടിക്കളിക്കുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് സിദ്ധു അങ്ങോട്ട് വന്നത്. അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന അബിയുടെ മുഖത്തെ പുഞ്ചിരി സിദ്ധുവിനെ കണ്ടത് മാഞ്ഞു. സിദ്ധു അവിടെ അരികിൽ വന്നിരുന്നു. അബി അവനെ ശ്രദ്ധിച്ചില്ല. എന്താടി നിന്റെ പിണക്കം മാറിയില്ലേ? അബി മറുപടിയൊന്നും പറഞ്ഞില്ല. സിദ്ധു അവളുടെ മടിയിലേക്ക് തലവെച്ച് വേഗം കിടന്നു. പെട്ടെന്നായതുകൊണ്ട് അബിക്ക് തടയാൻ കഴിഞ്ഞില്ല. സോറി ഡി പെണ്ണെ, നിന്നോട് പറഞ്ഞ നീ സമ്മതിക്കില്ലെന്ന് തോന്നി, അതാ ഞാൻ പറയാതിരുന്നത്. ഞാൻ ചോദിച്ചില്ലല്ലോ. പിന്നെന്താ എന്നോടൊന്നും മിണ്ടാത്തത്? ഒന്നുമില്ല. aami, നമ്മൾ രണ്ടുപേരും സ്വപ്നം കണ്ടൊരു ജീവിതമാണിത്. സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയത്തെന്താ നീ ഇങ്ങനെ? ഒരാളുടെ കണ്ണീര് വീണൊരു ജീവിതമായിരുന്നില്ല നമ്മൾ സ്വപ്നം കണ്ടത്. aami, നിനക്കവിടെ സ്വഭാവം അറിയില്ല. ഞാൻ അവിടെ വെച്ചൊന്നും പറയാതിരുന്നതേ അത്രയും ആളുകളുടെ മുമ്പിലായതുകൊണ്ടും പിന്നെ നമ്മുടെ സന്തോഷം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അല്ലെങ്കിൽ എനിക്കെല്ലാം തുറന്നു പറഞ്ഞ് അവളെ നാണം കെടുത്താൻ കഴിയും. അതിനുള്ള തെളിവെൻ്റെ കയ്യിലുണ്ട്. അബി സിദ്ധുവിനെ നോക്കി. സിദ്ധു അവളെ നോക്കി മുഖം ചുളിച്ച് സോറി പറഞ്ഞു. അവൻ്റെ ദയനീയ ഭാവം കണ്ട് അബിക്ക് ചിരി വന്നു. എങ്കിലും അവളത് പ്രകടിപ്പിച്ചില്ല. അവളുടെ വയറുഭാഗത്ത് നിന്നും സാരി കാറ്റിന് മാറുന്ന കണ്ട് സിദ്ധു അവിടെ പതിയെ തൊട്ടു. അബി അവൻ്റെ കയ്യിൽ തല്ലി ദേഷ്യത്തിൽ നോക്കി. സിദ്ധു ആലിയെ നോക്കുമ്പോൾ അവൾ നല്ല കളിയിലായിരുന്നു. സിദ്ധു വേഗം എഴുന്നേറ്റ് അബിയുടെ കൈ പിടിച്ച് വലിച്ചു. ദേ ഒരു കാര്യമുണ്ട് ഇവിടെ, വാ. എന്ത് കാര്യം? നീ വാ. അവളെയും കൊണ്ട് സിദ്ധു ഗാർഡനിലെ ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് പോയി. അവർക്ക് ആലിയെ കാണാൻ കഴിയുമെങ്കിലും ആലിക്ക് കാണില്ല. അവിടെ എത്തിയതും സിദ്ധു അവളോട് ചേർന്ന് നിന്നു. അബി അവനെ തള്ളി മാറ്റാൻ നിന്നു. സിദ്ധു അവളുടെ കൈകൾ പിടിച്ചു വെച്ചു. സിദ്ധുവേട്ടാ വേണ്ട. എത്ര തവണ ഞാനിത് കൊതിച്ചിട്ടുണ്ടെന്നറിയോ? അന്നൊരു വാശിയുണ്ടായിരുന്നു എനിക്ക്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടേ ചെയ്യുമെന്ന്. ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ മോളെ. പറഞ്ഞു തീർന്നതും സിദ്ധു അവളുടെ ചുണ്ടുകൾ കവർന്നു. അബി കുതറി മാറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ പിടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. ആ ചുംബനത്തിൻ്റെ ലഹരിയിൽ അവളും അലിഞ്ഞു ചേർന്നു. അവളുടെ എതിർപ്പുകൾ കുറഞ്ഞു വന്നതും സിദ്ധു അവളുടെ കൈകളെ മോചിപ്പിച്ച് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചു. അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രതയിൽ അവൾ അവൻ്റെ ഷർട്ടിൽ പിടുത്തമിട്ടു.
ശ്വാസവും നീരുമെല്ലാം ഒന്നായി മാറുന്ന നിമിഷത്തിൽ അവർ പ്രണയത്തിൻ്റെ ലഹരിയിൽ അലിഞ്ഞു. അഭിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും അവൾ അവനെ നെഞ്ചിൽ നിന്നും തള്ളി മാറ്റി. സിദ്ധു കിതച്ചുകൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി. അഭി അവനെ നോക്കാൻ നിൽക്കാതെ ചുണ്ടുകൾ തുടച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയതും സിദ്ധു വീണ്ടും പിടിച്ചു നിർത്തി അവളിലേക്ക് തന്നെ അടുത്തു. ഒരുതരം ഭ്രാന്തമായ ചുംബനത്തോടെ അവൻ അവളുടെ ചുണ്ടിൽ നോവ് തീർത്തു. അഭിയുടെ മനസ്സും അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിരുന്നു. എങ്കിലും അവൾ അവനെ തടഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് സിദ്ധുവിൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിലൂടെ കഴുത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അഭി അവനെ തടഞ്ഞു. വേണ്ട. വേണം, പ്ലീസ്. സോറി aami, എനിക്ക് വേണം. അത്രയും പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും അഭിയൊന്ന് പിടഞ്ഞുകൊണ്ട് അവൻ്റെ മുടിയിൽ പിടിച്ചു. അവളുടെ നഗ്നമായ വയറിൽ അവൻ്റെ കൈകൾ ഇഴയുമ്പോഴും അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും അഭിയൊന്ന് പിടഞ്ഞുകൊണ്ട് അവൻ്റെ മുടിയിൽ പിടിച്ചു. അവളുടെ നഗ്നമായ വയറിൽ അവൻ്റെ കൈകൾ ഇഴയുമ്പോഴും കഴുത്തിൽ താടിരോമങ്ങൾ ഇക്കിളി കൂട്ടുമ്പോഴും അവൻ്റെ ചുംബനങ്ങളുടെ ചൂടിൽ അഭി തളർന്നു പോയിരുന്നു. കഴുത്തിൽ നിന്ന് അവൻ്റെ മുഖം ദിശ മാറാൻ തുടങ്ങും മുന്നേ തന്നെ അഭി അവൻ്റെ മുഖം പിടിച്ചു വെച്ചു.
അച്ഛേ അമ്മേ കണ്ടേ.
പുറകിൽ നിന്ന് ആലി കൈകൊട്ടി ചിരിച്ചതും സിദ്ധു വേഗം തിരിഞ്ഞു നിന്നു. അഭി മുഖം സാരി തലപ്പുകൊണ്ട് തുടച്ച് ആലിയെ നോക്കി ചിരിച്ചു. സിദ്ധു ആലിയുടെ അടുത്ത് ചെന്ന് കുനിഞ്ഞു. ആഹാ, മോളെ ഞങ്ങൾ കണ്ടുപിടിച്ചല്ലേ? ഒരു കാര്യം ചെയ്യാം, അതുപോലെ ഇനി ആലി വിളിക്ക്, അച്ഛയും അമ്മയും കണ്ടുപിടിക്കാം.
ആച്ചാ.
ആലി ചിരിച്ചുകൊണ്ട് ഗാർഡനിലെ ബെഞ്ചിൻ്റെ അടുത്തേക്ക് ഒളിക്കാൻ പോയി. അവൾ അവിടെ പോയിരിക്കുന്നവരെ സിദ്ധു നോക്കി നിന്നു. അഭി ആ സമയം കൊണ്ട് അവിടെ നിന്ന് പോവാൻ നിന്നതും സിദ്ധു അവളുടെ കൈ പിടിച്ച് അവനിലേക്ക് തന്നെ വലിച്ചടുപ്പിച്ചു. എവിടെ പോവാ നീ? ഏ, എനിക്ക് പോണം. പോയിക്കോ, പക്ഷേ ഇത് കഴിഞ്ഞിട്ട്. സിദ്ധു അവളെ തിരിച്ചു നിർത്തി അവളുടെ നനഞ്ഞ മുടി പുറകിൽ നിന്ന് മുന്നിലേക്കിട്ടു. അവളുടെ പുറത്ത് അവൻ്റെ ചുണ്ടുകൾ ചിത്രം വരയ്ക്കുമ്പോൾ അഭി കണ്ണടച്ചു നിന്നു. ഒടുവിൽ അവളെ തിരിച്ച് അവന് നേരെ നിർത്തി. ചുമലിൽ നിന്നും ബ്ലൗസ് താഴ്ത്തി ചുംബനം നൽകുമ്പോഴായിരുന്നു ആലി വീണ്ടും വന്നത്.
അച്ഛാ, എന്നെ കണ്ടുപിടിക്കാൻ വരാത്തത്?
അഭി അവനെ മാറ്റി വേഗം ബ്ലൗസ് ശരിയാക്കി അകത്ത് പോയി. അഭി പോയതും സിദ്ധു ആലിയെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. നമുക്കിന്ന് പുറത്തേക്ക് പോയാലോ?
എനിക്ക് കൊറേ ദൂരം പോനച്ചാ.
അതിനെന്താ, പോവാലോ. ആലിയെ സോഫയിലിരുത്തി സിദ്ധു അഭിയെ നോക്കി പോയി. അഭി അടുക്കളയിൽ സ്ലാബിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു. അവൾ കഴുത്തിലും കവിളിലുമെല്ലാം തൊട്ട് നോക്കി. പതിയെ അവളുടെ കവിളിൽ നാണം വിരിഞ്ഞു. അവൾ നിൽക്കുന്ന കണ്ട് സിദ്ധു അവളെ പുറകിലൂടെ പോയി കെട്ടിപ്പിടിച്ചു. അഭി പേടിച്ചു പോയി. ആ നിമിഷം അവനെ തടയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൻ്റെ നെഞ്ചിൽ അങ്ങനെ തലയായിച്ച് അവൾ നിന്നു.
എന്താ എന്തോ ഒരു ആലോചന? അബി അവന് നേരെ തിരിഞ്ഞു. അവനെ നോക്കാതെ അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. ഈ നിമിഷം ഞാനും ഏറെ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ എന്തോ സന്തോഷിക്കാൻ കഴിയുന്നില്ല. സിദ്ധു അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നമ്മളാരെയും ചതിച്ചുകൊണ്ടല്ല ഒന്നായത്, അവരാ നമ്മളെ ചതിച്ചത്. ഇത്രയും വർഷം നമ്മൾ പിരിയാൻ കാരണം അവർ തന്നെയാ. അബി മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. അവൻ അതേ അർത്ഥത്തിൽ തലയാട്ടി. ഇപ്പം നമുക്കതൊന്നും പറയാനുള്ള സമയമല്ല ഇപ്പോ. സിദ്ധു മുഖം കുനിച്ച് അവളുടെ മുഖത്തോട് ചേർത്തു. അബി അവനെ തള്ളി മാറ്റി. ഓക്കെ ശരി, പക്ഷെ എന്നോട് പറയാതെ തന്നെ കുറേ ദിവസം കരയിപ്പിച്ചില്ലേ, അതുകൊണ്ട് അതുകൊണ്ട് മോൻ ആഗ്രഹിക്കുന്നത് നടക്കില്ല. aami എന്താടി നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഡീ ഫസ്റ്റ് നൈറ്റ് ഒരുപാട് നൈറ്റ്സ് ഇനിയുണ്ട്. ഞാൻ എത്ര കരഞ്ഞു എന്നറിയും. അപ്പം എനിക്കൊന്ന് ജയിക്കണം. അബി അവൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സിധു മുഖം കൂർപ്പിച്ച് അവളെ നോക്കി. അബി വേഗം ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോയി. രാത്രി അവർ പുറത്തുപോയി. ആലിയുടെ ഇഷ്ടം പോലെ ഒരുപാട് ദൂരം. അവൾക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തു. അബിയുടെ കൈ പിടിച്ച് നടക്കുമ്പോൾ സിധു വളരെ സന്തോഷവാനായിരുന്നു. അബിയും ഉള്ളിലെ പ്രണയം പ്രകടിപ്പിച്ചില്ലെങ്കിലും അവളും ആ യാത്ര ഒരുപാട് ആസ്വദിച്ചു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി അവൾക്ക്. രാത്രി വൈകിയാണ് അവർ തിരിച്ചു വന്നത്. ആലി ഉറങ്ങിയിരുന്നു. വീട്ടിലെത്തിയതും അബി ആലിയെ ബെഡിൽ കിടത്തി. സിധു മുറിയിൽ വന്നിരുന്നില്ല. അവൾ മാറാനുള്ള ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറാൻ നിൽക്കുമ്പോഴാണ് സിധു മുറിയിലേക്ക് വന്ന്. അവനെ ഒന്ന് നോക്കി അവൾ അകത്ത് കയറി. അവൾ വരുമ്പോൾ സിധു ഫോണിൽ സംസാരിച്ചുകൊണ്ട് റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അബി ടവൽ നിർത്തിയിട്ട് കിടക്കാൻ നിന്നു. ടവലിലേക്കിരുന്നതും സിധു അവളെ കോരിയെടുത്തു. എന്തീ കാണിക്കുന്നേ? അടങ്ങിയിരിക്കടി, നിനക്ക് ജയിക്കണല്ലേ, നിന്നെ ഞാൻ ജയിപ്പിക്കാടി. സിധു അവളെയും കൊണ്ട് മുറിയിൽ നിന്ന് ഇറങ്ങി നടന്നു. തൊട്ടടുത്ത മുറിയിൽ കയറി അവളെ താഴെ നിർത്തി. മുറിയിൽ ഇരുട്ടായിരുന്നതുകൊണ്ട് തന്നെ അബിക്കൊന്നും വ്യക്തമായില്ല. ഡോറടയുന്ന ശബ്ദം കേട്ട് അബി പുറകിലേക്ക് നോക്കിയത് ആ മുറിയിലാകെ വെളിച്ചം നിറഞ്ഞു. അബി ചുറ്റും നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളും ബെഡിൽ നിറയെ പൂക്കളും. എന്നാൽ അവളുടെ കണ്ണുകൾ പാഞ്ഞു പോയത് ചുമരിലെ ലൈറ്റുകൾക്കിടയിൽ മിന്നിമറയുന്ന ഫോട്ടോകളിലേക്കായിരുന്നു. ആലിയും സിദ്ധു അബിയുമെല്ലാം ആ മുറിയാകെ നിറഞ്ഞു നിന്നു. അവൾക്കെന്തോ ആ കാഴ്ചകൾ വളരെ സന്തോഷം നൽകി. അവൾ സിദ്ധുവിനെ നോക്കുമ്പോൾ അവൻ കൈകൾ കെട്ടി ചുമരിൽ ചാരി നിന്ന് അബിയെ തന്നെ നോക്കുകയായിരുന്നു. അബി അവൻ്റെ അരികിലേക്ക് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. സിദ്ധു ചിരിച്ചുകൊണ്ട് അവളെ വാരി പുണർന്നു. എന്താ നിനക്ക് ജയിക്കണ്ടേ? വേണ്ട, ഈ പ്രണയത്തിന് മുമ്പിൽ ഞാൻ തോറ്റുപോകത്തേ ഉള്ളൂ. അവനിൽ മുഖമൊളിപ്പിച്ച് അബി അത് പറയുമ്പോൾ അവൻ്റെ കൈ അവളുടെ ടോപ്പിന് പുറകിലെ കെട്ടഴിച്ചിരുന്നു. അവളിലുള്ള അവൻ്റെ പിടിമുറുകിയതും അബി വേഗം അവനിൽ നിന്ന് അകന്നു മാറി. അവനെ നോക്കാതെ അവൾ തിരിഞ്ഞു നിന്നു. സിദ്ധു അവളുടെ അരികിലേക്ക് നടന്നെടുത്ത് അവളെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ച് ടോപ്പിന് പുറകിൽ അഴിഞ്ഞു വീണ കെട്ടുകളിലൂടെ അവളുടെ പുറമാകെ അവൻ്റെ ചുണ്ടുകൾ ഒഴുകി നടന്നു. അവൻ്റെ ചുംബനത്തിൻ്റെ ചൂടിൽ അബിയുടെ മോഹം തണുത്തു. അവൻ്റെ കയ്യിൽ പിടിമുറുക്കി അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. സിദ്ധു അവളെ തിരിച്ചു നിർത്തി അവളുടെ മുഖം കയ്യിലെടുത്തു.
അഭിമിഴികൾ പതിയെ ഉയർത്തി അവനെ നോക്കി. ഞാൻ കാരണമല്ലേ എല്ലാം സംഭവിച്ചത്? നീ ഒരുപാട് അനുഭവിച്ചു അല്ലേ? എല്ലാം ഞാൻ. അവൻ പൂർത്തിയാക്കും മുന്നേ അഭി അവൻ്റെ വാപുത്തി. എങ്ങനെ സിദ്ധുവേട്ടൻ മാത്രം കുറ്റക്കാരനാവും? എൻ്റെ സമ്മതത്തോടെയാണ് എല്ലാം നടന്നത്, അല്ലാതെ ഏട്ടൻ്റെ വാശി കൊണ്ടല്ല. നമ്മൾ തമ്മിൽ ഒന്നായതും രണ്ടുപേരുടെ ഇഷ്ടത്തോടെ ആഗ്രഹത്തോടെയായിരുന്നു. അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ അമരുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും വെള്ളം വിറ്റ് വീണിരുന്നു. അവളുടെ കണ്ണിലും കവിളിലും ചുണ്ടിലുമെല്ലാം അവൻ്റെ ചുംബനം കൊണ്ട് നിറയവേ അവിയുടെ ഉള്ളിലും പ്രണയത്തിൻ്റെ നാമ്പുകൾ മുട്ടിട്ടിരുന്നു. അവളുടെ ചുണ്ടുകളെ വിടാതെ നുകരുന്ന സിദ്ധുവിൽ വികാരങ്ങളുടെ വേലിയേറ്റം നടക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളുടെ മേനിയിൽ തഴുകിക്കൊണ്ടേയിരുന്നു. ശ്വാസഗതി ഉയർന്നു വന്നു. രണ്ടുപേരും കിതച്ചുകൊണ്ട് ചുണ്ടുകളെ മോചിപ്പിക്കുമ്പോൾ അവൻ്റെ പ്രണയത്തിൻ്റെ തീവ്രത വിളിച്ചോതാൻ അവളുടെ ചുണ്ടിൽ രക്തം കിനിഞ്ഞിരുന്നു. അഭിനാണത്തോടെ അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. സിദ്ധു അവളുടെ അരികിലേക്ക് ചിരിച്ചുകൊണ്ട് നടന്നെടുത്തു. അവൻ്റെ ചുവടുകൾ അടുക്കുന്നത് തൻ്റെ പ്രണയത്തിൽ അലിയാൻ കൊതിച്ചുകൊണ്ടാണെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും അവളുടെ ഉള്ളിൽ വിറയലും പരിഭ്രമവുമെല്ലാം തോന്നി. aami, അവളുടെ കാതിൽ പതിയെ കടിച്ചുകൊണ്ട് സിദ്ധു വിളിച്ചതും അവളൊരു നിമിഷം അതിൽ ലയിച്ചു പോയി. അവളെ കയ്യിൽ കോരിയെടുത്ത് സിദ്ധു ബെഡിൽ കിടത്തി. സിദ്ധു എഴുന്നേറ്റതും അഭി വേഗം തിരിഞ്ഞു കിടന്നു. സിദ്ധു അവളുടെ പ്രവൃത്തി കണ്ട് ചിരിച്ചുകൊണ്ട് ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചു. ആ നിമിഷം അഭിയുടെ ഹൃദയമിടിപ്പ് ഉയരുകയായിരുന്നു. അവളുടെ ദേഹത്തേക്ക് അമർന്നുകൊണ്ട് സിദ്ധു കിടന്നതും അഭി അവനെ തന്നെ നോക്കി. എന്നെ നിന്നെ ഞാനും അറിഞ്ഞതല്ലേ പെണ്ണേ, പിന്നെന്തിനാ ഈ നാണം? അബിയുടെ കവിളിൽ തലോടി അവനത് പറഞ്ഞതും അബി ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ പതിയെ കടിച്ചു. അവൻ കൈവലിച്ചുകൊണ്ട് കുടഞ്ഞു. എനിക്ക് ഇനിയും എനിക്കിങ്ങനെ കാത്തിരിക്കാൻ വയ്യ aami, നിന്നെ ഞാൻ സ്വന്തമായിക്കോട്ടെ. അവളിൽ ചുംബനം നിറച്ച് അവൻ്റെ പ്രണയം നിറയ്ക്കുമ്പോൾ അത് ഏറ്റുവാങ്ങി അവൾ തളർന്നു. അവളിലെ പ്രണയം തേടിപ്പോകുന്ന അവന് തടസ്സമായതെല്ലാം അവളിൽ നിന്നു മാറ്റുമ്പോൾ അവൾ ലജ്ജയോടെ കണ്ണടച്ചു. അവളുടെ ഓരോ അണുവിലും അവൻ്റെ ചുണ്ടുകൾ ഒഴുകി നടന്നു. ഒടുവിൽ അതിൻ്റെ തീവ്രതയിൽ അവൻ്റെ പ്രണയം അവളിലേക്ക് ഒഴുകുമ്പോൾ അവർ കിതച്ചുപോയിരുന്നു. വിയർത്തുകൊണ്ട് അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി അവൻ കിടക്കുമ്പോൾ അവളുടെ കഴുത്തിലെ താലിയിൽ പതിയെ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ചുണ്ടിലെ ചിരി മായാതെ അവൻ്റെ മുടിയിൽ തലോടി അവൾ ഉറക്കത്തിലേക്ക് വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.